വയനാട്ടിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ പൊങ്ങിനി പരദേവത ഭദ്രകാളി പുള്ളിമാലമ്മ ക്ഷേത്രം, കണിയാമ്പറ്റ, വയനാട്. പൊങ്ങിനി ശ്രീ പരദേവത ഭദ്രകാളി പുള്ളിമാലമ്മ ക്ഷേത്രം. കൊടിയേറ്റ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി വരെ വിവിധ ഇനം പരിപാടികളോടുകൂടി. വിവിധ ഇനം പരിപാടികളോടി കൂടി നടത്തപ്പെടുന്നു. എല്ലാ ദിവസവും വിവിധ ഇനം കലാപരിപാടികളും ഉണ്ടായിരിക്കും. എല്ലാവരും പങ്കെടുക്കുക, അനുഗ്രഹം നേടുക, ഉത്സവം ഗംഭീരമായി വിജയിപ്പിക്കുക.